C P I M വിട്ട് ബി ജെ പിയിലെത്തിയ പ്രാദേശിക നേതാവ് മധു മുല്ലശ്ശേരിക്ക് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പാർട്ടി അംഗത്വം നൽകി. ഇനിയും നിരവധി ആളുകൾ മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുമെന്ന് സുരേന്ദ്രൻ വ്യക്തമാക്കി. അതേസമയം ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് കെ സുരേന്ദ്രൻ ഇന്നും തട്ടിക്കയറി.
വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സി പി ഐ എം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ റിക്രൂട്ട്മെന്റ് പാർട്ടിയായി മാറിയെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ആക്ഷേപം. മധു മുല്ലശ്ശേരിയെ പോലെ നിരവധി പ്രവർത്തകർ നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ബി ജെ പിയിലേക്കെത്തും. അത്തരം ആൾക്കാരെ സി പി ഐ എം വേട്ടയാടുകയാണെന്ന് ആലപ്പുഴയിലെ ബിപിൻ സി ബാബുവിനെതിരായ കേസ് ചൂണ്ടിക്കാട്ടി സുരേന്ദ്രൻ ആരോപിച്ചു.
ആലപ്പുഴയിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്ന ബിപിൻ സി ബാബുവിന് രണ്ടര വർഷം മുമ്പ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നെന്നും ഇന്നലെ അതിന് എഫ് I R ഇട്ടിരിക്കുക. രണ്ടര വർഷം മുമ്പ് ഗാർഹിക പീഡന പരാതി ഉണ്ടായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഗാർഹിക പീഡന പരാതി പരിശോധിച്ചിട്ടാണ് പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുന്നതെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള അംഗങ്ങൾ ഇപ്പോൾ സ്ഥാനം രാജിവെച്ച് പോകേണ്ടതാണ്.
സാമ്പത്തിക ക്രമക്കേടുൾപ്പെടെ തനിക്കെതിരായ ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് മധു മുല്ലശ്ശേരിയും വ്യക്തമാക്കി.
ഇതുവരെ ഇല്ലായിരുന്ന ആരോപണമാണ്, സാമ്പത്തിക ആരോപണമാണ് എന്നെക്കുറിച്ച് പറയുന്നത്. ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുന്നത് ശരിയല്ല. ആ പരിപാടിയെല്ലാം നിർത്തിക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടു മന്ത്രിമാർക്കെതിരെ ഗാർഹിക പീഡന പരാതിയുണ്ടെന്ന വെളിപ്പെടുത്തലിനെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ പ്രകോപനപരമായിട്ടായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം.
നിങ്ങൾ ഈ മാപ്രകളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് വല്ലതും പറയുമ്പോഴേക്കും നിങ്ങൾക്ക് വലിയ വിഷമമാണ്. ബാക്കിയുള്ളവരെ കുറിച്ച് എന്ത് വേണം നിങ്ങൾക്ക് പറയും. പേര് പേരെവിടെ എല്ലാവർക്കും അറിയാം. പേരെവിടെ എല്ലാവർക്കും അറിയാം. പേരെവിടെ എല്ലാവർക്കും അറിയാം. പേരൊക്കെ ഇവിടെ ആ മന്ത്രി ആ മന്ത്രിയെ കുറിച്ച് ഇവിടെ പാർട്ടിക്കകത്ത് ഡിവൈഎഫ്ഐക്കാർക്ക് എല്ലാവർക്കും അറിയാം. സ്വന്തം ഭാര്യയെ ചുമരിനിട്ട് ഇടിച്ചിട്ട് അബോധാവസ്ഥയിൽ അവർ വീണതും അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. അതുകൊണ്ട് വെറുതെ ഇങ്ങോട്ട് അത് ചോദിക്കണ്ട. നിങ്ങൾ അവിടുന്ന് വല്ല അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഭീഷണി വേണ്ട, ഭീഷണി വേണ്ട.
കഴിഞ്ഞ ദിവസവും പാർട്ടിയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് സുരേന്ദ്രൻ തട്ടിക്കയറിയിരുന്നു. News Malayalam, Thiruvananthapuram.